Praise Lord, hallelujah. യേശു ക്രിസ്തുവിന്റെ നാമത്തിലെ ജെയിനിസ് മീഡിയയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. അതിൽ നല്ലൊരു സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മൾ ജൈനീസ് മീഡിയയിലെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ബിനീഷ് ബാസ്റ്റിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലെ ഈശോയെ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽക്കുന്ന കള്ള് ഷാപ്പിനെയൊക്കെ ഉപമിച്ച ഒരു ഭാഗം ബിനീഷ് പോസ്റ്റ് ചെയ്തിരുന്നു. നമ്മളതിനെ പ്രതികരിച്ചു. ഞങ്ങളിങ്ങനെ പ്രതികരിക്കുമ്പോഴൊക്കെ ശരിക്കും വേദനയുണ്ട്. ആരെയും പ്രതികരിക്കാൻ, ആരെയും വിമർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല ശരിക്കും യഥാർത്ഥത്തിൽ. പക്ഷേ നമ്മുടെ ഉള്ളിൽ നമ്മൾ ആരാധിക്കുന്ന ദൈവത്തെ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ പ്രതികരിച്ചു പോകുന്ന. എന്നാലും ഒത്തിരി സന്തോഷം ബിനീഷിന്റെ ഫേസ്ബുക്ക് പോസ്റ്റില് സോറി പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഇങ്ങനെ പറഞ്ഞു, ഈശോ എന്ന നാമത്തെക്കുറിച്ച് പോസ്റ്റ് ചെയ്തത് ഏതെങ്കിലും രീതിയിൽ മതവികാരം വ്രണപ്പെടുത്തിയെങ്കിൽ ഞാൻ ഖേദിക്കുന്നു എന്ന് പറഞ്ഞ പോസ്റ്റ് ഞങ്ങൾക്കൊക്കെ വളരെ സന്തോഷം വരുന്നു. ബിനീഷ് ക്രിസ്ത്യാനി ആണെങ്കിലും മറ്റേത് മതസ്ഥനാണേലും അതിന്ന് പിന്മാറിയതിലെ ഒരുപാട് ഞങ്ങൾക്ക് സന്തോഷം തോന്നുന്നു. പക്ഷെ ഇതിനിടയിൽ കൂടെ ഈ സന്തോഷം വരുമ്പോൾ വീണ്ടും ഞങ്ങൾ അഗ്നിയൊക്കെ കെട്ടടങ്ങി പോയി എന്ന ചിന്താഗതിയുമായി ചില ഉപഗ്രഹ ചാനലുകൾ ഇങ്ങനെ കൈക്കൊട്ടി ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. മാക്സിമം അവർ ആഘോഷിച്ചുകൊണ്ടിരിക്കട്ടെ. പക്ഷെ ഞങ്ങൾക്കറിയുന്നുണ്ട് ഇത് ഇന്നല്ലെങ്കിൽ നാളെ ഇതിന് യഥാർത്ഥമായ ഒരു ഉത്തരം നമുക്ക് ലഭിക്കും. ഇതില് അത് ഏത് മേഖലയൂടെ ആണെങ്കിലും നല്ലൊരു ഉത്തരം നമുക്ക് ഇതിന് ലഭിക്കും എന്നുള്ളത്. ഇതിൽ പറഞ്ഞിരിക്കുന്നത് crisanghi സോഷ്യൽ മീഡിയയിലെ ട്രെൻഡിങ് അങ്ങനെ ഈശോ എന്ന ആ സൈബർ ആക്രമണത്തെ നിലപ്പിച്ചു എന്ന്. ഈ crisanghi എന്നുള്ള വാക്ക് ഇന്ന് കേരളത്തിലെ ലോകമുള്ള മലയാളികളോട് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്. സഭയിലൊരു വ്യക്തി പറഞ്ഞു crisanghi എന്നുള്ളത്. ആ ഒരു crisanghi എന്ന പ്രയോഗം മൂലം ഈശോയുടെ മേലുള്ള സൈബർ ആക്രമണം മുഴുവൻ നിലച്ചുപോയി എന്ന് പറഞ്ഞ് ആഘോഷിക്കുന്നത്. നിലച്ചു എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നുമായിരിക്കാം. ഞങ്ങളുടെ മരണം അവസാനത്തെ ഉള്ളി ചോര വരെ നഷ്ടപ്പെടുന്നവരെ ഞങ്ങളുടെ ഈശോയെ, ഞങ്ങളുടെ സർവശക്തനെ ഞങ്ങൾ ആരാധിക്കുകയും ഒപ്പം തന്നെ ആ സർവശക്തനെതിരെ പറയുമ്പോൾ ഞങ്ങൾ സംസാരിക്കുകയും ചെയ്യും. അതാരാണേലും ഞങ്ങൾ സംസാരിച്ചു. അല്ലെങ്കിൽ crisanghi എന്ന വാക്ക് കേട്ടോണ്ടല്ല, ഞങ്ങൾ ഈ സമയങ്ങളെല്ലാം നിങ്ങൾക്കെതിരെ വാളും പരിചയമായി ഇറങ്ങി പുറപ്പെട്ടിട്ടൊന്നുമില്ല. ഇതൊക്കെ ആഘോഷിക്കുന്നത് ചില കുറുക്കന്മാരാ. ചില ഭാഷയിൽ പറയുകയാണെങ്കിൽ ചില കുറുക്കന്മാരാ. അവർ ആഘോഷിക്കട്ടെ. പിന്നെ ക്രിസ്ത്യാനി എന്ന നിലയിലെ ഞങ്ങൾക്കൊക്കെ ഒരു ചെറിയ വേദനയുള്ളത് എന്നാ വെച്ചെങ്കിലേ, ഞങ്ങളുടെ ഇടയിൽ തന്നെ ചില കുറുക്കന്മാരുണ്ടെന്ന് പറയും. ആ ഒരു യൂണിറ്റി പലപ്പോഴും ഞങ്ങളുടെ ഇടയിൽ കടന്നു വരുന്നില്ല. അതാണ് നിങ്ങൾ മുതലാക്കിക്കൊണ്ടിരിക്കുന്നത്. മാക്സിമം നിങ്ങളത് മുതലാക്കിക്കൊണ്ടിരിക്കുക. ചില സഭയിലെ ചില വ്യക്തികൾ പല വിധത്തിലും പല രൂപത്തിലും ഭാവത്തിലും ഇന്ന് ഈ വിഷയത്തെ മാറ്റാൻ പല തന്ത്രപ്പാട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അവർ ചെയ്യട്ടെ. പക്ഷെ സഭയിലെ വിശ്വാസികൾ ഒന്നടങ്കം ഇതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പ്രതികരിച്ചു കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അത് കെട്ടടങ്ങി എന്നൊക്കെ പറയുന്നുള്ള ഒരു ചിന്ത. അതുകൊണ്ടല്ലേ ഇപ്പം jayasurya യുടെ ബർത്ത്ഡേ ആശംസിച്ചുകൊണ്ട് വീണ്ടും ഈശോ എന്ന് പോസ്റ്റ് ഇട്ടുകൊണ്ട് നട്ടലോടുകൂടെ നമ്മുടെ Nadirsha വീണ്ടും പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. ഈ ആഘോഷം അല്ലെങ്കിൽ ഈ ക്രിസംഗിക്കാരും എന്ന് പറഞ്ഞ വ്യക്തികളുടെയും പിൻബലത്തിലും അല്ലെങ്കിൽ കുറച്ച് വ്യക്തികളുടെ പിൻബലത്തിലാണല്ലോ വീണ്ടും ഈ പോസ്റ്റ് വീണ്ടും കൊടുത്തിട്ടിരിക്കുന്നത്. പോസ്റ്റ് ഇട്ട് നിങ്ങള് സിനിമ കാണണോ വേണ്ടെന്ന് തീരുമാനിക്കുന്നത് ജനങ്ങളാണല്ലോ. ഞാൻ പറഞ്ഞില്ലേ, ക്രിസ്ത്യാനികള് എന്ന് പറയുന്നത് ആദ്യകാലം മുതൽ തന്നെ സൈലന്റ് ആണ്, എല്ലാവരും ശാന്തർ തന്നെയാണ്. ക്രിസ്ത്യാനികൾ ശബ്ദിക്കുക എന്ന് പറയുന്നത് നമ്മൾ ചിന്തിച്ചു നോക്കിക്കേ, ഈ കാലഘട്ടത്തിൽ ഇറങ്ങിയ ഒരുപാട് സിനിമകളുണ്ട്. ഇപ്പൊ അവസാനം ആ സിനിമ അവസാനം ഈശോ എന്നൊരു പേരിലേക്ക് കൊണ്ടുപോകുന്നു. ക്രിസ്ത്യാനികൾ ആരാധിക്കുന്ന ദൈവത്തെ അത് എന്നിട്ട് ആ വിഷയത്തെ മാറ്റിയെടുക്കാൻ വേണ്ടി ഇന്ന് പലരും പല വിധത്തിലും ആരുടെയൊക്കെ പൈസകൾ കൈപ്പറ്റിയിട്ടായിരിക്കാം വേണമെങ്കിൽ, ഇനി ആരൊക്കെ ഭയന്നിട്ടായിരിക്കാം ഈ പൈസ മേടിച്ചുകൊണ്ടോ ഭയന്നിട്ടോ ഈ വിഷയങ്ങളെ മാറ്റിയെടുക്കാൻ വേണ്ടി സഭയിലുള്ളവരും പുറമേ ഉള്ളവരും ഒക്കെ കൂടി പലവിധ ചെസ് കളി എന്ന് പറയാൻ വേണമെങ്കിൽ ഇല്ലേ, ചെസ് കളിയൊക്കെ നമ്മൾ സാധാരണ കളിക്കാറുണ്ട്. റാണിയും രാജാവും അല്ലെങ്കിൽ പടയാളികളും ഒക്കെ നമ്മളിങ്ങനെ ചെസ് ഇങ്ങനെ കളിക്കാറുണ്ട്. എങ്ങനെയെങ്കിലും രാജാവിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ആ ചിന്തയിൽ അല്ലെങ്കിൽ ആ വിഷയത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ഒരു കളി, ഒരു ചെസ് കളി, അത് പലരും വെച്ച് നിങ്ങൾ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. ആ കളിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കി കൊടുത്തോ, അത് എതിർ ടീമും മോശക്കാരൊന്നും ആയിരിക്കില്ല ചിലപ്പോ കേട്ടോ. കളിച്ച് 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 നിങ്ങൾ തന്നെ ആയിരിക്കും ചിലപ്പം കുഴിയിലേക്ക് വിടാൻ. നിങ്ങൾ കുഴിയിൽ വരാതിരിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ നാശമൊന്നും ഞങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ സിനിമകളും അല്ലെങ്കിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങളൊക്കെ ഞങ്ങൾക്ക് വലിയ ഇഷ്ടം തന്നെയാണ്. പക്ഷെ ഇങ്ങനെ ഒരു വാശിയില്ലേ, ഈ വാശി ശരിക്കും വേണമെങ്കിൽ അത് നാശത്തിനാന്ന് ചിന്തിക്കണം. ഞങ്ങൾ വാശിയെടുക്കുന്നത് ഞങ്ങളുടെ നാശത്തിനായിരിക്കും, നിങ്ങൾ വാശിയെടുക്കുന്നത് നിങ്ങളുടെ നാശത്തിനായിരിക്കും. അത് ഇല്ലെങ്കിൽ കെട്ടടങ്ങി എന്ന് വിചാരിച്ചുകൊണ്ട്, ഇല്ലെങ്കിൽ ഏതൊരു വ്യക്തിയുടെ പ്രസംഗം കേട്ടുകൊണ്ട് ആഗോള ക്രൈസ്തവരെ അല്ലെങ്കിൽ ആഗോള മലയാളി ക്രൈസ്തവരെ അങ്ങ് ഇല്ലാതെ പോയി എന്ന ഒരു ചിന്തയുണ്ടല്ലോ.
അത് ശരിയല്ല കേട്ടോ. ഒരിക്കലും നിങ്ങളത് ശരിയാക്കി വെക്കരുത്. അതിൽ നിങ്ങൾ ആഘോഷിക്കുകയും ചെയ്യരുത്. മെഴുകുതിരി കത്തിച്ചുകൊണ്ടോ അല്ലെങ്കിൽ കേക്ക് മുറിച്ചുകൊണ്ടോ കൂടുതൽ നിങ്ങൾ ആഘോഷിക്കരുത്. ഞങ്ങളിത് കൂടുതൽ ശക്തിയോടുകൂടെ ഉണർവോടുകൂടെ ഇറങ്ങും. ഞങ്ങള് സഭയിലെ ഓരോ ആത്മായരും ഇറങ്ങും. സഭയിലെ ഓരോ വൈദികരും സന്യസ്തരും ഒക്കെ ഇറങ്ങും, സംഘടിപ്പിക്കും ഞങ്ങള്. ഞങ്ങൾക്ക് സംഘടന ശക്തി ഇല്ല എന്നൊരു തോന്നൽ നിങ്ങൾക്ക് വേണ്ട. ഞങ്ങളും സംഘടിപ്പിക്കും. ഞങ്ങൾക്കും ഞങ്ങളത് ആ ഭാഗത്തേക്ക് കടക്കണ്ട കടക്കണ്ട എന്ന് ചിന്തിച്ചിരിക്കുകയാണ് ഞങ്ങള്. ഞങ്ങൾക്കും പല സ്ഥലത്ത് ഞങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ജാഥ വിളിക്കാൻ ഞങ്ങൾക്ക് അറിയായിയൊന്നല്ല. നീറ ചക്രവർത്തിയുടെ കാലത്ത് ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാൻ വേണ്ടി തലകീഴായി കെട്ടിയിട്ട് തൊലിയിരിഞ്ഞ് തീപ്പന്തങ്ങളാക്കി മാറ്റുമ്പോഴും ക്രിസ്ത്യാനികൾ ഭയന്നിട്ടൊന്നുമില്ലാന്നേ. എന്തിനു പറയുന്നത്, ഇവിടെ ഒറീസയിലെ 100ഓളം ക്രിസ്ത്യാനികള് ഈ അടുത്ത കാലത്ത് വെട്ടി നുറുക്കുമ്പോഴും കഷ്ണം കഷ്ണങ്ങളാക്കി മാറ്റുമ്പോഴും ക്രിസ്ത്യാനികൾ ഭയപ്പെട്ടിട്ടൊന്നുമില്ല. ഇത് നൂറുകണക്കിന് വ്യക്തികൾ നൈജീരിയയിലെ കൊന്നു കിടക്കുമ്പോഴും ക്രിസ്ത്യാനികൾ ഭയന്നിട്ടൊന്നുമില്ല. ക്രിസ്ത്യാനികൾക്ക് സംഘടിപ്പിക്കാൻ അറിയായല്ല. ക്രിസ്ത്യാനികൾ സംഘടിക്കും, ശക്തമായി സംഘടിക്കും. ഞങ്ങൾ ആ സ്റ്റെപ്പിലേക്ക് ഇങ്ങനെ കുറച്ച് കുറച്ച് ഇറങ്ങണോ വേണ്ടെന്ന് നിങ്ങൾ ആയിട്ട് ഞങ്ങൾ ഇനി ഇറക്കരുത് എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നത്. നിങ്ങൾ വിജയിച്ചു എന്ന് ചിന്തിക്കരുത്. നിങ്ങൾ വിജയം നല്ലതാണെങ്കിൽ നല്ലതാവട്ടെ. പക്ഷെ ചുമ്മാ കിടന്ന് എന്നാ പറയാ, ഈ ആഘോഷങ്ങളൊക്കെ ഉള്ളിൽ വെച്ചുള്ള ആൾക്കാരെ പിടിച്ചുകൊണ്ട് ചാക്കിട്ട് അവർക്ക് പൈസ കൊടുത്തുകൊണ്ടോ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇനി ഏതെങ്കിലും വാഗ്ദാനങ്ങൾ കൊടുത്തുകൊണ്ടോ, അല്ലെ കുറെ പേർക്കൊരു കമ്പുണ്ട്. എന്നാ കമ്പ? സിനിമാ കമ്പുണ്ട്. സിനിമയിൽ എനിക്ക് ഏതെങ്കിലും തരത്തിലുള്ള സ്ക്രിപ്റ്റോ ഡയറക്ഷനോ അല്ലെങ്കിൽ അഭിനേതാവോ ആക്കി മാറാൻ വേണ്ടി ഒരുപാട് ആഗ്രഹമുള്ള സഭയിലെ ചില വ്യക്തികളൊക്കെ ഉണ്ട്. ഈ ആഗ്രഹവും അല്ലെങ്കിൽ അവരിൽ നിന്ന് മേടിച്ചുള്ള പണത്തിന്റെ വലുപ്പം വെച്ചുകൊണ്ട് അവർ പല വിധത്തിലും മാറി മാറിയൊക്കെ സംസാരിക്കുന്നുണ്ടാവും. 2000 വർഷമായി പൊന്നുമക്കളെ ഈ ക്രിസ്ത്യാനികൾ ഇങ്ങനെ പോകാൻ തുടങ്ങിയിട്ട് 2000 വർഷമായിട്ടും ഈ ക്രിസ്ത്യാനികൾക്കൊന്നും സംഭവിച്ചിട്ടൊന്നുമില്ല കേട്ടോ. കുറെ പേരെ നൂറുകണക്കിന് വ്യക്തികളെ കൊന്നടക്കിയിട്ടുണ്ടാവും ക്രിസ്ത്യാനികളെ, ഇന്നും കൊന്നടക്കിക്കൊണ്ടിരിക്കുന്നുണ്ടാവും. ഈ കൊന്നടക്കിക്കൊണ്ടിരിക്കുമ്പൊന്നും ക്രിസ്ത്യാനികള് ഭയന്ന് മാളത്തിലൊന്നും ഒളിച്ചിട്ടില്ല. ഓർക്കുക, ഈ കേരളം എന്ന ഇട്ടാവട്ടത്തില് പൊട്ടക്കുളത്തിലുള്ള ഏതെങ്കിലും എന്താ പറയാ നാലാം കിട സിനിമ എന്ന് വിശേഷിക്കപ്പെടുന്ന അല്ലെങ്കിൽ നാലാം കിട വ്യക്തികള് ഇറക്കുന്ന ഈ സിനിമ എന്ന പേരില് ഇവിടെ ഉണ്ടല്ലോ സൂപ്പർ സ്റ്റാറുകളുണ്ട്, സൂപ്പർ ഡയറക്ടേഴ്സ് ഒക്കെ ഉണ്ട് ഇവിടെ. എന്താ അവരിൽ നിന്നും വരുന്നതാണല്ലോ, അവരൊന്നും സംസാരിക്കുന്നില്ലല്ലോ. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയിട്ടുണ്ടോ? സൂപ്പർ സ്റ്റാർമാരും അല്ലെങ്കിൽ സൂപ്പർ ഡയറക്ടേഴ്സും ഒക്കെ ഉണ്ട്, അറിയപ്പെടുന്നവരൊക്കെ ഉണ്ട്. ഈ നാലാം കിട ഒന്നിനും കൊള്ളാത്ത ഏതിനും വില കുറഞ്ഞ ചില സിനിമകൾ ഇറക്കുന്ന ചില വ്യക്തികൾ മാത്രമേ ഇതിനിറങ്ങി പുറപ്പെടുന്നുള്ളൂ. സ്റ്റാൻഡേർഡിലൊന്നും ഈ പണിക്ക് ഇറങ്ങി പുറപ്പെടില്ല. കാരണം മതവികാരങ്ങളെ വ്രണപ്പെടുത്തിക്കൊണ്ട് സമുദായങ്ങൾ തമ്മിൽ അടിപ്പിച്ച് ഇടിപ്പിച്ച് പേരെടുക്കാൻ നോക്കുന്ന ഈ പോക്കുണ്ടല്ലോ, അത് അപകട.
ദേഷ്യപ്പെടുകയല്ല ഞാൻ പറയുന്നത്, ദേഷ്യപ്പെട്ട് സംസാരിക്കുമെന്നല്ല, പക്ഷെ ഉള്ളിലുള്ള ആ വേദന, ഞാൻ പലപ്പോഴും പല വേദന കൊണ്ടാ ഞാൻ സംസാരിക്കണത്. നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളായിട്ട് ഈ സമൂഹത്തെ അടിച്ച് തകർക്കരുതേ. ഞാൻ പറയുക വീണ്ടും വീണ്ടും, നിങ്ങളായിട്ട് ഈ സമൂഹങ്ങളെ നശിപ്പിക്കരുത്. വീണ്ടും പറയുകയാണ്, പലവിധ ചാൻസും നിങ്ങൾക്ക് തന്നു കഴിഞ്ഞിട്ടുണ്ട്. Praise Lord, hallelujah. തൽക്കാലം ഞാൻ നിർത്തുകയാണ്. വീണ്ടും നമുക്ക് കാണാം. ആമേൻ.